Hello friends, Clear Tips Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് എൻ്റെ Handwriting ആണ്. എനിക്ക് ഒരു Handwriting സ്വന്തമായില്ല. സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ എൻ്റെ ലെഫ്റ്റ് സൈഡിൽ ആരാണോ ഇരിക്കുന്നത് അവരുടെ Handwriting പോലെ എഴുതാൻ ഞാൻ ട്രൈ ചെയ്യുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോഴും സ്വന്തമായിട്ടൊരു Handwriting എനിക്കില്ല. അപ്പം ഞാൻ ഏതൊക്കെ Handwriting കൂടെ എഴുതും എന്നാണ് കാണിക്കുന്നത്. ഒരു സെൻറ്റൻസ് നമുക്ക് നോക്കാം. ഇംഗ്ലീഷിലാണെങ്കിൽ ഒരു സെൻറ്റൻസ് ഏതാ, ഒരു പഴഞ്ചൊല്ലിനെ ആയിക്കോട്ടെ, All that glitters is not gold എന്നുള്ളൊരു സെൻറ്റൻസ് എഴുതാം. ഞാൻ ഫസ്റ്റ് എഴുതുന്ന Handwriting നോക്കുക. All that glitters is not gold. ഞാൻ ഇങ്ങനെ എഴുതി. ഇത് സ്ട്രെയിറ്റ് ആയിട്ടുള്ളതാണ്. ഒരുപാട് കൂട്ടക്ഷരത്തിൽ എഴുതിയിട്ടില്ല. പിന്നെ എന്നാൽ കുറച്ച് ഇനി വേറെ രീതിയിൽ എഴുതാം. ചെരിച്ചൊന്ന് എഴുതാം നോക്കാവേ. ഇത് ചെരിച്ച് എഴുതിയേക്കുന്നതാണ് റൈറ്റിലേക്ക്. ഇനി ലെഫ്റ്റിലേക്കൊന്ന് എഴുതി നോക്കാം. അതന്നെ ഒരേ രീതിയിലുള്ള ലെറ്റേഴ്സാണ്. അത് സ്ട്രെയിറ്റ് ആയിട്ടും റൈറ്റിലേക്കും ലെഫ്റ്റിലേക്കും എഴുതി. ഇനിയിപ്പോൾ അടുത്തത് ഇങ്ങനെ കൂട്ടക്ഷരമില്ലാതെ പെറുക്കി പെറുക്കി എഴുതുമല്ലോ, നല്ല ഉരുട്ടി ഉരുട്ടി എഴുതുമല്ലോ, അങ്ങനെ എഴുതി നോക്കാവേ. All that glitters is not gold. ഇനി വേറെ രീതിയിൽ എഴുതാം. ചെരിച്ച് തന്നെ ഇങ്ങനെ ഉരുട്ടി എഴുതാം. All that glitters is not gold. ഇനി ഇതന്നെ ലെഫ്റ്റിലേക്ക് എഴുതാൻ പറ്റും. ഇനി ചെരിച്ച് തന്നെ വേറൊരു കുറച്ചും കൂടെ സ്റ്റൈൽ കൊടുത്ത് എഴുതാം. സ്റ്റൈലാണെന്നൊന്നുമില്ല, കുറച്ചൊരു വ്യത്യാസം വരുത്തി എഴുതുന്നേ ഉള്ളൂ. ഇതെൻ്റെ കൂടെ നേഴ്സിംഗ് പഠിച്ചുകൊണ്ടിരുന്നൊരു കുട്ടിയുടെ ഹാൻഡ് റൈറ്റിങ്ങിനോട് സിമിലറാണ്. പിന്നെ വേറെ ഒരു രീതിയിൽ നോക്കാം, ചെറിയൊരു വ്യത്യാസത്തിൽ. ഇനി അങ്ങനെ എഴുതണ്ടേ. ഇനി കുറച്ച് മുകളിലേക്ക് കുറച്ച് ലോങ്ങായിട്ട് ലെറ്റേഴ്സിൻ്റെ വീ വിട്ത്ത് കുറച്ച് കുറച്ച് എഴുതാം.
ഇങ്ങനെ എഴുതാൻ നമുക്ക് കുറച്ച് സ്പേസിൽ എഴുതാൻ പറ്റും. ഇപ്പം ഇത്രയും സ്പേസ് ഞാൻ എടുത്തു. എനിക്ക് ഇതിൽ ഇതിലും കുറച്ച് സ്പേസിൽ നമുക്ക് ചിലപ്പോൾ എഴുതാൻ പറ്റും. പക്ഷേ എന്നാൽ ലെറ്റർ അത്രയും ചെറുതായിട്ട് നമുക്ക് തോന്നത്തുമില്ല. എഴുതാൻ പറ്റും. ഇനി കുറച്ച് പരത്തി എഴുതി നോക്കാവേ. ഇതിപ്പോൾ നമ്മൾ മുകളിലേക്കല്ലേ ലെങ്ത് കൊടുത്തത്, ഇനി സൈഡിലേക്ക് കൊടുത്തത്. ഇനി എഴുതുമ്പോൾ കുറേ സ്ഥലം വേണം കണ്ടോ, എത്ര സ്ഥലം എടുത്തിട്ടുണ്ടോ? ഇത് ഇത്ര സ്ഥലം മതി, ഇത് കുറേ സ്ഥലം എടുത്തു. ഇനി തന്നെ ഒന്ന് ചെരിച്ച് എഴുതി നോക്കാവേ. ഇല്ല, വേറെ രീതിയിൽ എഴുതി. ഇനിയിപ്പോൾ ഏത് രീതിയിലാണ് എഴുതാൻ പറ്റണേ? ഇനിയിപ്പോൾ കൊള്ളില്ലാത്ത രീതി എഴുതട്ടെ, വലിയ ഭംഗിയൊന്നുമില്ലാത്ത. വേണ്ട, എനിക്കിങ്ങനെ മഹാ അലമ്പായിട്ട് എഴുതാൻ പറ്റും. ഞാൻ ലെഫ്റ്റ് ഹാൻഡ് കൊണ്ട് എഴുതി നോക്കട്ടെ ഒരു മിനിറ്റ്. ലെഫ്റ്റ് ഹാൻഡ് കൊണ്ട് എഴുതുന്നയാളൊന്നുമല്ല, ഇനിയിപ്പോൾ ഞാൻ വെറൈറ്റി ആയിട്ട് കാണിക്കണമല്ലോ, എഴുതി എഴുതി മടുത്തു. പിന്നെ ഞാൻ ലെഫ്റ്റ് ഹാൻഡ് കൊണ്ട് എഴുതി എഴുതി നോക്കാവേ. കുറച്ച് സമയം പിടിക്കും. ഈ സമയം കൊണ്ട് രസം എഴുതാം റൈറ്റ് ഹാൻഡ് കൊണ്ട്. പിള്ളേരൊക്കെ എഴുതിയ പോലെ തോന്നണമെങ്കിൽ ഇങ്ങനെ ലെഫ്റ്റ് ഹാൻഡ് കൊണ്ട് എഴുതിയാൽ മതി. അപ്പം ഇത് കാണുമ്പോൾ കൊച്ചു പിള്ളേർ എഴുതിയ പോലെ തോന്നും അല്ലേ? വലിയ പാടല്ല എന്നാലും അല്ലേ? ഇനി നല്ല തനി കൂട്ടക്ഷരത്തിൽ എഴുതി നോക്കാവേ. അടുത്തത് എൻ്റെ കൊച്ചിങ്ങനെ എഴുതുന്നേ ഫുള്ള് കൂട്ടക്ഷരത്തിൽ, അവൻ്റെ Handwriting പോലെ ഉണ്ട്. കുറച്ച് ചെരിച്ച് എഴുതാം അങ്ങനെ തന്നെ. ഇനി എന്താ വേറെ രീതിയിൽ നമുക്ക് എഴുതി നോക്കാം. വേറെ രീതിയിൽ എഴുതി നോക്കാം. കാണത്തില്ലല്ലേ? വേറെ പേജ് എടുക്കട്ടെ. ഈ പേജിൽ വേറെ സൈഡ്, ഈ സൈഡ് എഴുതാം. വേറെ രീതിയിൽ എഴുതി നോക്കാം. ഇച്ചിരി സ്റ്റൈലായിട്ട് ഞാനിപ്പോൾ ബർത്ത്ഡേ വിഷസൊക്കെ കാർഡിൽ എഴുതുമ്പോൾ ഇങ്ങനെ എഴുതുന്നത്.
ഓ, ജി വലുതായിപ്പോയി. ഇവിടെ ഒരു ജി കിട്ടി എന്തായാലും. അങ്ങനെ എഴുതേ. ഇനിയിപ്പോൾ ഏത് രീതിയിലാണ്? കുഞ്ഞായിട്ട് എഴുതിയാലോ? തീരെ കുഞ്ഞായിട്ട്. ആ, ചിലർ ഇങ്ങനെ എഴുതാറുണ്ടല്ലോ. വേണ്ട, വളരെ ചെറുതായിട്ട് എഴുതാം. എന്തൊരു ചെറുതായിട്ട് എനിക്ക് എഴുതാൻ പറ്റും നോക്കട്ടെ. ആ, വേണ്ടോ, ചെറുതായിട്ട്. ഇതിനെടുത്ത സ്പേസും ഇതിനടുത്ത സ്പേസ് ഇതിനടുത്ത സ്പേസും നോക്കി. ഇതിൽ ചെറുതായിട്ട് എഴുതാൻ പറ്റുമോ നോക്കാം. ഈ പേന അത്ര പോയിന്റ് അല്ല, കുറച്ചുകൂടെ പോയിന്റ് ആയിരുന്നെങ്കിൽ കുറച്ചുകൂടെ ചെറുതാക്കാൻ പറ്റിയേനെ. ഇനിയിപ്പം ഇനിയിപ്പം ലെഫ്റ്റ് സൈഡിലേക്ക് നമുക്ക് കൂട്ടക്ഷരത്തെ എഴുതില്ല. ലെഫ്റ്റ് സൈഡിലേക്ക് എഴുതി. ഇനി വേറെ ഏത് രീതിയിൽ എഴുതാൻ പറ്റും? ഇനി കുറച്ച് വലുതാക്കി എഴുതി നോക്കാമല്ലോ. ഇനി കുറച്ച് ചതുരം ചതുരമായിട്ട് എഴുതി നോക്കാം. അങ്ങനെ എഴുതാൻ പറ്റുമെന്നില്ല, ഞാനങ്ങനെ ട്രൈ ചെയ്തിട്ടില്ല. ചില ആൾക്കാർ എഴുതുന്ന കണ്ടിട്ടുണ്ട് കുറച്ച് ചതുരമായിട്ട്. ആ, കുഴപ്പമില്ലല്ലേ, നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ വേറെ രീതിയിലാണ്, വേറെ രീതിയിൽ എങ്ങനെ എഴുതട്ടെ? ആ, ഓരോ ചില ലെറ്റേഴ്സ് വലുതും ചെറുതുമാക്കി എഴുതാം. ഇനിയിപ്പോൾ പലതരത്തിൽ എഴുതാൻ പറ്റും. എന്നുവെച്ചാൽ മോശം രീതിയിൽ എന്തരം രീതിയിൽ എഴുതാമെന്നറിയോ? ചുമ്മാ ഇങ്ങനെ ഇതേ ഡോക്ടേഴ്സ് എഴുതുന്ന പോലെ എഴുതണമെങ്കിൽ എനിക്ക് തന്നെ വായിക്കാൻ പറ്റില്ല. Malayalam ത്തിൽ നിന്ന് എഴുന്നോട്ടെ. Malayalam ത്തിൽ ഏതാ ഒരു പഴഞ്ചൊല്ലുള്ളത്? കാക്ക കുളിച്ചാൽ കൊക്കം, അത് വേണ്ട. പിന്നെ മിന്നുന്നതെല്ലാം പൊന്നല്ല, ഇതിൻ്റെ തന്നെ ഇംഗ്ലീഷ്, ഇത് ഇതിൻ്റെ തന്നെ Malayalam. മിന്നുന്നതെല്ലാം പൊന്നല്ല, ഉരുട്ടിയതാണ്, വലിയ ഉരുട്ടിയിട്ടില്ല. മിന്നുന്നതെല്ലാം പൊന്നല്ല. ഇനി ഒരു ഓരോ വര കൊടുത്ത് എഴുതില്ലേ, ഒരു സ്റ്റാൻഡ് കൊടുത്ത്. അതെ, എന്തോ ആ മിന്നുന്നതെല്ലാം പൊന്നല്ല. ഇനി ചെരിച്ച് എഴുതി നോക്കാം.
ഉം. ഇതന്നെ ലെഫ്റ്റിലേക്ക് എഴുതാം, അല്ലാതെ പിന്നെ കൂട്ടക്ഷരത്തിൽ നമ്മൾ എഴുതാറില്ല. ബേബിനെ വേണോ? ആ എന്നാ ബേബിനെ. മിന്നുന്നതെല്ലാം പൊന്നല്ല. ഉം. നീ മറ്റേ പരത്തി പരത്തി എഴുതാം. മിന്നുന്നത് ഞാൻ അറിയാതെ താവ് അങ്ങനെ എഴുതിപ്പോയി. മിന്നുന്നത് എല്ലാം പൊന്നല്ല. അയ്യോ, ഇങ്ങനെ പോയാൽ ശരിയാകത്തില്ല, വീഡിയോയുടെ ലെങ്ത് കൂടി കൂടി പോകണം. ഇതാരെങ്കിലും കാണുവാണെങ്കിൽ ഞാൻ Malayalam ത്തിൻ്റെ പിന്നെ എഴുതി കാണിക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ നിർത്തുവാണ് കേട്ടോ. ക്ഷമിച്ച് കണ്ടിരുന്ന എല്ലാവർക്കും thank you.